Razi Visions, the guide of Madrasa students. Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ വീഡിയോയിൽ നാലാം ക്ലാസ്സിലെ താരീഖ് ആറാമത്തെ പാഠമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഇവിടെ പാഠത്തിൻ്റെ ഹെഡിങ് എന്താണ്? അരുത്, അങ്ങനെ ചെയ്യരുത്. അരുത്, അങ്ങനെ ചെയ്യരുത് എന്നാണ്. പാഠഭാഗം വായിച്ചു നോക്കാം. പ്രവാചകത്വം ലഭിച്ചിട്ട് 10 വർഷം പിന്നിട്ടു. പ്രവാചകത്വം ലഭിച്ചിട്ട് അഥവാ നബിയായിട്ട് 10 വർഷം പിന്നിട്ടു. മക്കയിൽ ഇസ്ലാം വളരുകയാണ് അല്ലേ? 40 വയസ്സിലാണ് പ്രവാചകത്വം കിട്ടിയത്. ആദ്യത്തെ 3 വർഷം എന്ത് ചെയ്തു? രഹസ്യമായി പ്രബോധനം ചെയ്തു. കുറച്ചാളുകളൊക്കെ മുസ്ലിങ്ങളായി. പിന്നീട് പരസ്യപ്രബോധനം തുടങ്ങി. ഓരോ വർഷം കഴിയുന്തോറും ഇസ്ലാമിൽ മുസ്ലിങ്ങൾ കൂടിക്കൂടി വന്നിരുന്നു. ഇനി ശത്രുക്കളുടെ ഉപദ്രവം കൂടിക്കൂടി വരികയാണ്. ഇസ്ലാമിലെ ആളുകൾ കൂടുന്നതിനനുസരിച്ച് ഇങ്ങോട്ട് ശത്രുക്കളുടെ മർദ്ദനങ്ങളും കൂടുതൽ ഉണ്ടാവുകയാണ് ചെയ്തത്. കൂടിക്കൂടി വരികയാണ്. അബൂ ത്വാലിബിൻ്റെയും ഖദീജ ബീവിയുടെയും മരണത്തിന് ശേഷം അത് ഒന്നുകൂടി വർദ്ധിച്ചു. അപ്പോൾ ഇത്രയും കാലം നമ്മൾ പഠിച്ചല്ലോ, നബിക്ക് താങ്ങും തണലുമായിട്ടുണ്ടായിരുന്ന രണ്ടാളുകളാണ് ഖദീജ ബീവിയും അബൂ ത്വാലിബും. അവർ തൊട്ട് ഒരു 3 ദിവസങ്ങളെ ഇടവേളകളിൽ രണ്ട് ആളുകളും വഫാത്താകുകയാണ്. ഹിജറല്ല, നബുവത്തിൻ്റെ 10-ാം വർഷം രണ്ടാളുകളും വഫാത്തായി. ആമുൽ ഹുസ്നക്ക് എന്ന് നബി വിശേഷിപ്പിച്ച വർഷമാണത്. അപ്പോൾ അവരുടെ വഫാത്തോടുകൂടി, അവരുടെ മരണത്തോടുകൂടി എന്താണ്ടായത്? ശത്രുക്കളുടെ മർദ്ദനം ഒന്നുകൂടി ശക്തി പ്രാപിച്ചു. കാരണം സംരക്ഷിക്കാനും നോക്കാനും ഒന്നും ആളില്ലല്ലോ. ഇപ്പോൾ ഈ ഘട്ടത്തിൽ ബനൂ സഖീഫ് ഗോത്രക്കാരായ അമ്മാവന്മാർ ഇസ്ലാം സ്വീകരിക്കുമെന്ന് പ്രതീക്ഷിച്ചും അവരുടെ സഹായം ആഗ്രഹിച്ചും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ത്വായിഫിലേക്ക് പുറപ്പെട്ടു. ഇങ്ങനൊരവസ്ഥയിൽ നിൽക്കുന്ന സമയത്ത് അബൂ താലിബും ഖദീജ ബീവിയും വഫാത്തായി. ശത്രുക്കൾ മർദ്ദനം ഇങ്ങനെ കൂട്ടിക്കൂട്ടി വരിക. ആ സമയത്ത് തൻ്റെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അമ്മാവന്മാരുണ്ട്. എവിടെ? ത്വായിഫിലാണുള്ളത്. ബനൂ സഖീഫ് ഗോത്രക്കാരാണ്. അവർ ഇസ്ലാം മതം സ്വീകരിക്കും എന്നൊരു പ്രതീക്ഷ വെച്ചെങ്ങാണ്ട് അതേപോലെ അവരോട് സഹായം ആഗ്രഹിച്ചിട്ടൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ത്വായിഫിലേക്ക് പുറപ്പെട്ടു. ഈ ത്വായിഫ് എന്ന് പറഞ്ഞാൽ മക്കയിൽ നിന്നും ഏകദേശം 91 കിലോമീറ്റർ അകലെയുള്ള ഒരു നഗരമാണ് ത്വായിഫ്. അപ്പോൾ ത്വായിഫിനെ കുറിച്ച് ചോദിക്കുകയാണെങ്കിൽ എങ്ങനെ പറയാം? മക്കയിൽ നിന്നും ഏകദേശം 91 കിലോമീറ്റർ അകലെയുള്ളൊരു പ്രദേശം, 91 കിലോമീറ്റർ. മനസ്സിലുണ്ടായിക്കോട്ടെ.
കൂടെ സെയ്ദ് ബിൻ ഹാരിസ റളിയല്ലാഹു അൻഹു ഉണ്ടായിരുന്നു. ഈ ത്വായിഫിലേക്ക് പോകുന്ന സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ഉണ്ടായിരുന്നത് ആരാണ്? സെയ്ദ് ബിൻ ഹാരിസ റളിയല്ലാഹു അൻഹു. അപ്പോൾ ഈ പേര് മറക്കണ്ട, ആരാണ് കൂടെ ഉണ്ടായിരുന്നത് എന്നും കൂടി ശ്രദ്ധിക്കുക. അങ്ങനെ നോക്കൂ, ഇനി എന്താണ് സംഭവിച്ചത് എന്നൊക്കെ ഇവിടെ പറയുന്നുണ്ട്. ബനൂ സഖീഫ് ഗോത്രക്കാർ അനുകൂലമായി പ്രതികരിച്ചില്ല എന്ന് പറഞ്ഞാൽ അവർ അങ്ങനെ ഇസ്ലാം സ്വീകരിക്കാനൊന്നും തയ്യാറായില്ല. മാത്രമല്ല എന്താ ചെയ്തത്? അവർ കുട്ടികളെയും വിഡ്ഢികളെയും വിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പരിഹസിക്കുകയും ഉപദ്രവിക്കുകയും ചെയ്തു. ഇസ്ലാം സ്വീകരിച്ചില്ല എന്ന് മാത്രമല്ല, നബിക്ക് സഹായം കൊടുത്തില്ല എന്ന് മാത്രമല്ല, അവരെന്ത് ചെയ്തു? കുട്ടികളെയും വിഡ്ഢികളെയൊക്കെ വിട്ട് നബി തങ്ങളെ പരിഹസിക്കുകയും ഉപദ്രവിക്കുകയും ചെയ്തു. അക്രമത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലിന് പരിക്ക് പറ്റുകയും രക്തമൊഴുകുകയും ചെയ്തു. അവരുടെ അക്രമത്തിൽ നബി തങ്ങളുടെ കാലിന് പരിക്ക് പറ്റി രക്തമൊഴുകി. പിന്നെ അദ്ദാസ് എന്ന ഒരു ക്രിസ്ത്യൻ അടിമ മാത്രമാണ് അന്ന് ഇസ്ലാം സ്വീകരിച്ചത്. ഈ സമയത്ത് അദ്ദാസ് എന്നൊരു ക്രിസ്ത്യൻ അടിമ മാത്രമാണ് ഇസ്ലാം സ്വീകരിച്ചത്. ഇനി നോക്കൂ, പരിക്ഷീണിതനായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു മരച്ചുവട്ടിലിരിക്കുമ്പോൾ ജിബ്രീൽ അലൈഹിസ്സലാം വന്നു. അഥവാ ഈ ഏറൊക്കെ കൊണ്ട് കാലിൽ പരിക്ക് പറ്റി രക്തക്കൊഴുകി ക്ഷീണിച്ചവശനായി നബി തങ്ങൾ എന്ത് ചെയ്യുക? ഒരു മരച്ചുവട്ടിലിരിക്കുക. ആ സമയത്ത് ജിബ്രീൽ അലൈഹിസ്സലാം മലക്ക് നബിൻ്റെ അടുത്ത് വന്ന് എന്നിട്ടെന്താ പറഞ്ഞത്? അങ്ങയുടെ വേദന അള്ളാഹു കണ്ടിരിക്കുന്നു, അങ്ങയുടെ വേദന അള്ളാഹു കണ്ടിരിക്കുന്നു. അങ്ങ് അനുവാദം തരികയാണെങ്കിൽ ആ രണ്ട് മലകളാൽ അവരെ മുഴുവനും നശിപ്പിക്കാം. ജിബ്രീൽ അലൈഹിസ്സലാം വന്നുകണ്ട് എന്താണ് പറഞ്ഞത് നബിയോട്? ദാ ഇവിടെ മുതലാണ് പറയാ, അങ്ങയുടെ വേദന അള്ളാഹു കണ്ടിരിക്കുന്നു, അങ്ങ് അനുവാദം തരികയാണെങ്കിൽ ആ രണ്ട് മലകളാൽ അവരെ മുഴുവനും നശിപ്പിക്കാം. ഇതുവരെയാണ് ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞത് എന്ന് ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു. അപ്പം നബി എന്താ പറഞ്ഞത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജിബ്രീൽ അലൈഹിസ്സലാമിനെ തടഞ്ഞുകൊണ്ട് പറഞ്ഞു. എന്താ പറഞ്ഞത്? അരുത്, അരുത്, അങ്ങനെ ചെയ്യരുത്. അതാണ് നബി തങ്ങൾ പറഞ്ഞത്, അരുത്, അങ്ങനെ ചെയ്യരുത്. എന്നിട്ട് പറയാണ്, അവരിൽ നിന്നും എന്നെങ്കിലും അള്ളാഹുവിനെ ആരാധിക്കുന്ന ഒരാളെങ്കിലും ഉണ്ടാവണമെന്നാണ് എൻ്റെ ആഗ്രഹം. എന്താ പറഞ്ഞത്? അവരിൽ നിന്നും എന്നെങ്കിലും അള്ളാഹുവിനെ ആരാധിക്കുന്ന അഥവാ മുസ്ലിമാകുന്ന ഒരാളെങ്കിലും ഉണ്ടാവണമെന്നാണ് എൻ്റെ ആഗ്രഹം. അഥവാ മറ്റേ ജിബ്രീൽ അലൈഹി സ്വലാം പറഞ്ഞ പോലെ നബി തങ്ങൾ അതിന് സമ്മതം കൊടുക്കുകയാണെങ്കിൽ അപ്പോൾ അവരൊക്കെ നശിക്കുകയാണെങ്കിൽ പിന്നെ അവരിൽ നിന്നാരും മുസ്ലിങ്ങളുണ്ടാവില്ലല്ലോ.
എന്നിട്ടും ആ സമയത്തും അത്രയും ഉപദ്രവമേറ്റിട്ട് പോലും നബി തങ്ങൾ പറഞ്ഞതെന്താ? അരുത്, അങ്ങനെ ഒന്നും ചെയ്യണ്ട, അങ്ങനെ ചെയ്യരുത്. അവരിൽ നിന്നും എന്നെങ്കിലും ആരെങ്കിലും മുസ്ലിം ആകുകയാണെങ്കിലോ അള്ളാഹുവിനെ ആരാധിക്കുന്ന ഒരാളെങ്കിലും ഉണ്ടാവണമെന്നാണ് എൻ്റെ ആഗ്രഹം. ആ ആഗ്രഹം സഫലമാവുകയും ചെയ്തു. പിൽക്കാലത്ത് എന്ന് പറഞ്ഞാൽ പിന്നീട് എന്ത് ചെയ്തു? ത്വായിഫുകാർ ഇസ്ലാമിലേക്ക് വന്നു. അവരൊക്കെ ഇസ്ലാമിലേക്ക് അപ്പോഴല്ല, പിന്നീട് വരികയുണ്ടായി. ഇനി ഈ പാഠത്തിലെ thadreebath നോക്കാം നമുക്ക്. അതിലൊന്നാമതായിട്ട് പൂർത്തിയാക്കാമെന്നാണ്. ഇവിടെ രണ്ട് കാര്യങ്ങളുണ്ട്, അതിൻ്റെ ചില ഭാഗങ്ങൾ പൂർത്തീകരിച്ചു കൊടുക്കാനാണ്. എന്താണ് ഒന്നാമത്തത്? ഒന്നാമത്തത് നോക്കാം. പരിശുദ്ധ മക്കയിൽ നിന്നും ഏകദേശം ഡാഷ് കിലോമീറ്ററാണ് ത്വായിഫിലേക്കുള്ള ദൂരം. അത് പാഠഭാഗത്ത് രണ്ടാമത്തെ പാരഗ്രാഫിൽ പറയുന്നുണ്ട്. മക്കയിൽ നിന്നും ഏകദേശം 91 കിലോമീറ്റർ, 91 കിലോമീറ്ററാണ് ത്വായിഫിലേക്കുള്ള ദൂരം. ഇനി രണ്ടാമത്തെ എന്താ? ത്വായിഫിലേക്ക് പോകുമ്പോൾ പ്രവാചകത്വം ലഭിച്ചിട്ട് ഡാഷ് വർഷങ്ങൾ കഴിഞ്ഞിരുന്നു. ത്വായിഫിലേക്ക് പോകുമ്പോൾ നബിയായതിനു ശേഷം എത്ര വർഷം കഴിഞ്ഞിട്ടാണ് പ്രവാചകത്വം ലഭിച്ചിട്ട്? 10 വർഷം കഴിഞ്ഞിരുന്നു എന്നാണ് പാഠത്തിൻ്റെ തുടക്ക ഭാഗത്ത് തന്നെ അതാണ് പറയുന്നത് അല്ലേ. പ്രവാചകത്വം ലഭിച്ച് 10 വർഷം പിന്നിട്ടു എന്നിട്ടാണല്ലോ ഈ കാര്യം പറയുന്നത്. അപ്പോൾ 10 വർഷം, 10 എന്നവിടെ ചേർത്ത് കൊടുത്താൽ അത് കംപ്ലീറ്റായി. ഇനി രണ്ടാമത്തെ ആക്ടിവിറ്റി എന്താണ്? ഉത്തരം പറയാം എന്നാണ്. ഉത്തരം പറയാം. 3 ചോദ്യങ്ങളാണുള്ളത്. അതിലൊന്നാമത്തെ ചോദ്യം, ത്വായിഫ് യാത്രയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം ഉണ്ടായിരുന്ന സ്വഹാബി. ഈ ത്വായിഫ് യാത്രയിൽ നബിയുടെ കൂടെ ഉണ്ടായിരുന്ന സ്വഹാബി ആരാ? പാഠഭാഗത്ത് ആദ്യത്തെ പാരഗ്രാഫിൽ ലാസ്റ്റ് ഇത് പറയുന്നു, the Zaid bin Haritha റളിയല്ലാഹു അൻഹു. അതാണ് അതിലൊന്നാമത്തെ ഉത്തരം, സെയ്ദ് ബിൻ ഹാരിസ റളിയല്ലാഹു അൻഹു. രണ്ടാമത്തെ ചോദ്യം എന്താ? ത്വായിഫുകാരുടെ കാര്യത്തിൽ എന്തായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആഗ്രഹം? ത്വായിഫുകാരുടെ കാര്യത്തിൽ നബി തങ്ങളുടെ ആഗ്രഹം എന്തായിരുന്നു? അത് പാഠഭാഗത്ത് ഏറ്റവും ലാസ്റ്റ് അത് പറയുന്നു, അവരിൽ നിന്നും, ദാ ഇവിടെ മുതൽ അവരിൽ നിന്നും എന്നെങ്കിലും അള്ളാഹുവിനെ ആരാധിക്കുന്ന ഒരാളെങ്കിലും ഉണ്ടാവണമെന്നാണ് എൻ്റെ ആഗ്രഹം എന്ന് നബി തങ്ങൾ പറഞ്ഞല്ലോ. അപ്പോൾ അവരിൽ നിന്നും എന്നെങ്കിലും അള്ളാഹുവിനെ ആരാധിക്കുന്ന ഒരാളെങ്കിലും ഉണ്ടാവണം എന്ന് എഴുതിയാൽ മതി. ഇതാണ് രണ്ടിൻ്റെ ഉത്തരം. ഇനി മൂന്നാമത്തെ ചോദ്യം എന്താ? ത്വായിഫിൽ നിന്ന് അന്ന് ഇസ്ലാം സ്വീകരിച്ചത് ആരായിരുന്നു? ത്വായിഫിൽ നിന്ന് അന്ന് ഇസ്ലാം മതം സ്വീകരിച്ചത് ആരായിരുന്നു? അത് പാഠത്തിൻ്റെ ആദ്യ പേജിൽ അവസാന ഭാഗത്തൊരു പോയിന്റ്സ് പറയുന്നുണ്ട് അല്ലേ. ദ അദ്ദാസ് എന്ന ക്രിസ്ത്യൻ അടിമ മാത്രമാണ് എന്ത് ചെയ്തത്, അന്ന് ഇസ്ലാം മതം സ്വീകരിച്ചത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതാണ് മൂന്നിൻ്റെ ഉത്തരം, അദ്ദാസ് എന്ന ഒരു ക്രിസ്ത്യൻ അടിമ.
ഇനി മൂന്നാമത്തെ ആക്ടിവിറ്റി നോക്കൂ. ചേരുംപടി ചേർക്കാം എന്നാണ്. ചേരുംപടി ചേർക്കാം. ഇവിടെ കുറച്ച് കാര്യങ്ങളുണ്ട്. ആദ്യ ഭാഗത്ത് അദ്ദാസ്, സെയ്ദ് ബിൻ ഹാരിസ, ബനു സഖീഫ്, ത്വായിഫ് യാത്ര, ഇങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്. ഇപ്പുറത്ത് ത്വായിഫ്, 10-ാം വർഷം, ക്രിസ്ത്യൻ സഹചാരി, ഇങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഓരോന്നിനോട് യോജിക്കുന്നത് ചേർക്കുകയാണ് വേണ്ടത്. നമുക്ക് ആദ്യം നമ്പർ ചെയ്ത് കൊടുക്കുക. 1, 2, 3, 4. ഒന്നാമത്തത് അദ്ദാസ് എന്നാണ്. അതിൽ ഏറ്റവും കൂടുതൽ യോജിക്കുന്നത് ഏതാണ്? അദ്ദാസ്. അത് യോജിക്കുന്നത് ക്രിസ്ത്യൻ എന്നുള്ളതിലേക്കാണ്. നമ്മൾ പഠിച്ചു അദ്ദാസ് എന്നൊരു ക്രിസ്ത്യൻ അടിമ മാത്രമാണ് അന്ന് ഇസ്ലാം മതം സ്വീകരിച്ചതെന്ന് പഠിച്ചില്ലേ? അപ്പോൾ അതാണ് ഒന്നാമത്തത്, അതിനോട് യോജിക്കുക. രണ്ടെന്താണ്? സെയ്ദ് ബിൻ ഹാരിസ. സെയ്ദ് ബിൻ ഹാരിസ എന്നുള്ളതിന് ഏറ്റവും കൂടുതൽ യോജിക്കുക സഹചാരി എന്നുള്ളതാണ്. എന്താ സഹചാരി പറഞ്ഞാൽ കൂടെ ഉണ്ടായിരുന്നത് എന്നാണ്. കൂടെയുള്ള ആളുകൾക്കാണ് സഹചാരി എന്ന് പറയുക, കൂടെയുള്ള ആളിന്. അപ്പോൾ നമ്മളെന്താ പഠിച്ചത്? പാഠഭാഗത്ത് പഠിച്ചല്ലോ, നബിൻ്റെ ഈ ത്വായിഫ് യാത്രയിൽ നബിൻ്റെ കൂടെ ഉണ്ടായിരുന്നത് സെയ്ദ് ബിൻ ഹാരിസ റളിയല്ലാഹു അൻഹു ആയിരുന്നു എന്ന് പഠിച്ചില്ല. അപ്പോൾ അതങ്ങനെ യോജിപ്പിക്കാം. അപ്പോൾ അതാണ് രണ്ടാമത്തത്. ഇനി മൂന്നാമത്തത് ബനു സഖീഫ് എന്നാണ്. ബനു സഖീഫ് എന്നുള്ളതിനെ നമുക്ക് കൂടുതൽ യോജിക്കേതാണ് ത്വായിഫ് എന്നുള്ളതാണ്. അതെങ്ങനെ യോജിപ്പിക്കാം? നമ്മൾ പഠിച്ചിട്ടുണ്ട്, ഈ ബനു സഖീഫ് എന്ന ഗോത്രക്കാർ ത്വായിഫിലാണ് താമസിച്ചിരുന്നത്. അവർ ഇസ്ലാമിലേക്ക് ക്ഷണിക്കാനും സഹായം ചോദിക്കാനൊക്കെയാണല്ലോ നബി അങ്ങോട്ട് ത്വായിഫിലേക്ക് പോയത്. അപ്പോൾ ഇതാണ് മൂന്നാമത്തത്. ഇനി അവസാനത്തെ നാലാമത്തത് ത്വായിഫ് യാത്ര, അതെന്നാണ് നടന്നത്? ഇവിടെ ബാക്കിയുള്ളത് 10-ാം വർഷം എന്ന് മാത്രമാണ്. അപ്പോൾ അതിലേക്ക് ചേർക്കാം. 10-ാം വർഷം എന്ന് പറഞ്ഞാൽ പ്രവാചകത്വം ലഭിച്ചിട്ട് 10 വർഷം പിന്നിട്ടു. ആ സമയത്താണ് ത്വായിഫിലേക്കുള്ള യാത്ര ഉണ്ടായത്. അപ്പോൾ അതങ്ങനെ ചേർക്കാം. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മദ്രസ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ പലവിധ വീഡിയോകളും നമ്മളെ ചാനലിലുണ്ട്. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. 1 മുതൽ 7 വരെയുള്ള ക്ലാസ്സുകളുടെ എല്ലാ വിഷയങ്ങളിലുമുള്ള എല്ലാ പാഠഭാഗങ്ങളും അതിൻ്റെ തദ്രീബാത്തുകളൊക്കെ നമ്മൾ വീഡിയോ ചെയ്യാറുണ്ട്. ലിസാന് പ്രത്യേകമായിട്ടും അർത്ഥങ്ങളൊക്കെ പറഞ്ഞ് ഗ്രാമറുകളൊക്കെ വിശദീകരിച്ച് നമ്മൾ വീഡിയോ ചെയ്യാറുണ്ട്. അതേപോലെ തന്നെ പരീക്ഷാ സമയങ്ങളിൽ ക്വസ്റ്റ്യൻ പേപ്പർ വിശകലനങ്ങൾ, അതേപോലെ ആൻസർ കീ, ഒരു മദ്രസാ വിദ്യാർത്ഥിക്ക് ആവശ്യമായ എല്ലാം ചാനലിൽ നിങ്ങൾക്ക് ലഭിക്കും. ഇവയെല്ലാം നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എല്ലാ ക്ലാസ്സുകളുടെയും വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതുവഴി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ സ്ക്രീനിൽ കാണിക്കുന്ന QR code scan ചെയ്തും നിങ്ങളുടെ ക്ലാസ്സിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.